ഏകർഷിയുടെ മനോഹരമായൊരു സിനിമയാണ് ആട്ടം എന്നുള്ളത്. നാഷണൽ അവാർഡൊക്കെ വിൻ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷത്തിനിടയ്ക്ക് മലയാളത്തിൽ വന്നിട്ടുള്ള സ്ത്രീ പ്രശ്നങ്ങളെ പറ്റിയുള്ള മനോഹരമായൊരു സിനിമയാണ്. ഇത് കാണണം എന്ന് ഞാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളോടും എൻ്റെ കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ആ മനസ്സിലാവുന്നില്ല എന്നാ, അത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ഈ ആളുകളോട് LUCIFER ഓ എമ്പുരാനോ കണ്ടിട്ട് മനസ്സിലായില്ല എന്നുള്ളൊരു ഡയലോഗ് കേൾക്കേയില്ല. പക്ഷെ എനിക്ക് LUCIFER ഓ എമ്പുരാനും കണ്ടിട്ട് മനസ്സിലാവാത്ത കുറേ കാര്യമുണ്ട്. മഞ്ജു വാര്യർ ഇങ്ങനെ വെട്ടാൻ നോക്കുന്ന സമയത്ത് തന്നെ എങ്ങനെയാ മോഹൻലാൽ അവിടെ ഇറങ്ങി വന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. LUCIFER ഇൽ മൂപ്പരിങ്ങനെ ആ എന്താ പറയുക, ആ കാട്ടിനുള്ളിലെ ഫാക്ടറി തുടങ്ങാൻ നോക്കിയ സമയത്ത് കുറെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുന്ന ഞാനിങ്ങനെ ആ ഡെഡ് ബോഡിയൊക്കെ എവിടെ കൊണ്ടുപോയതാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോഴാലോചിച്ചിട്ടും കബൂകയാണോ ഈ മോഹൻലാലിന്റെ എന്താണ് ദൈവമേ ചങ്ങാതിയുടെ പേര്, ആ ഖുറേഷി അബ്രാം ആണോ സ്ട്രോങ് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തിനാണ് ഇന്ദ്രജിത്തിനെ ഇത്രയും ദൂരേക്ക് എങ്ങനെയാ കൊണ്ടുപോയെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, ശരിക്കും മനസ്സിലായിട്ടില്ല. ആ നമ്മുടെ കേരള ചീഫ് മിനിസ്റ്റർ ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ അകത്ത്, പുള്ളിയുടെ ഹെലികോപ്റ്റർ പൊട്ടിത്തെറിക്കുന്ന കണ്ടില്ലേ? അപ്പം ഇങ്ങേരെ അത്ര സ്ട്രോങ് ഒന്നും അല്ല അല്ലേ? എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എന്താ വ്യത്യാസം എന്നറിയോ? ഏകർഷിയുടെ ആട്ടം എന്നുള്ള സിനിമ കണ്ടാൽ മനസ്സിലായില്ല എന്ന് നമുക്ക് തോന്നും. LUCIFER ഉം എമ്പുരാനും കാണുമ്പം മനസ്സിലായില്ല എന്ന് തോന്നില്ല. This is just a feeling. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ALTO എന്ന് പറഞ്ഞ കാറില്ലേ, ALTO എന്നുള്ള പേര് കേട്ടിട്ട് മനസ്സിലായില്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? പക്ഷെ ALTO എന്നുള്ള പേരിന്റെ മീനിങ് എന്താണെന്ന് അറിയോ? മനസ്സിലായിട്ടുണ്ടോ? ഓൾട്ടോയ്ക്ക് മുന്നേ മാരുതി ഇറക്കിയിരുന്ന കാറിന്റെ പേര് സെൻ ആയിരുന്നു. സെൻ എന്ന് പറഞ്ഞാൽ സൈലൻസിന്റെയും സ്ട്രെങ്തിന്റെയും സിമ്പിളാണ്. ആ കാറ് നല്ല സൈലന്റും ആയിരുന്നു, നല്ല സ്ട്രോങ്ങും ആയിരുന്നു സെൻ. യെസ്, ആ പൊട്ടക്കുളത്തിലേക്ക് തള്ളിയിട്ട, ദൃശ്യത്തിൽ തള്ളിയിട്ട ആ കാർ മാരുതി സെൻ. സെന്നിന് ശേഷം ഇറങ്ങിയ കാറാണ് ALTO. ALTO അത്ര സ്ട്രോങ് അല്ല, സെന്നിൻ്റെ അത്ര സൈലന്റും അല്ല. ALTO എന്ന് പറഞ്ഞാൽ it's a shrillest thin thinnest female voice എന്നാണ്. സുശീലാമ്മയൊക്കെ പാടുമ്പോഴുള്ള പാട്ടിലെ ഏറ്റവും തിന്നായിട്ടുള്ള വോയിസിനെയാണ് ALTO എന്ന് പറയാ. ഇതാണ് ഈ വേർഡ് മീനിങ്. വേർഡിന്റെ മീനിങ് നമ്മൾ ആരും അന്വേഷിച്ചിട്ടില്ല, ആർക്കും ആ മീനിങ് അറിയില്ല എന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഒരു കാര്യം മനസ്സിലാവുന്നില്ല, മനസ്സിലായിട്ടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് കാര്യം.
മൂന്നാല് വർഷം മുമ്പ് ഞങ്ങളുടെ ഞങ്ങളാണ് മെറാൾഡ എന്ന പേരിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് അത് ഫൈനലൈസ് ചെയ്തതിന് ശേഷം അതിന്റെ അകത്ത് വന്നിരുന്ന വലിയൊരു ഇൻവെസ്റ്റർ ആയിരുന്ന ഒരാൾ എന്റെ അടുത്ത് പറഞ്ഞത്, പക്ഷേ ഈ പേരിന് പ്രശ്നമുണ്ട്, ഇത് എന്താ ഇതിന്റെ മീനിങ് ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ എന്നുള്ളതായിരുന്നു. അന്ന് ആ ആളോട് ഞാൻ പറഞ്ഞത് ഇതേ കാര്യമായിരുന്നു. ഇപ്പോഴും മെറാൾഡ എന്നുള്ള വേർഡിന്റെ മീനിങ് എന്താണെന്ന് അറിഞ്ഞിട്ടല്ല ആഹാ നല്ല പേരെന്ന് കുറച്ച് ആളുകളെങ്കിലും പറയുന്നത്. ഇത് അതിന്റെ തൊട്ടപ്പുറത്ത് ഇപ്പോൾ ഭയങ്കര വൈറലായിട്ടുള്ള വിൻസ്മെര, പലരും അതിന്റെ മീനിങ് പല രീതിയിൽ പറയുന്നുണ്ട്. That word doesn't have a clear meaning. പക്ഷേ വിൻസ്മെര എന്ന് കേട്ടാൽ അതെനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നില്ല. അതാണ് കാര്യം. നിങ്ങൾ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മനസ്സിലാവുന്നുണ്ട് എന്നവർക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. അഥവാ മനസ്സിലായിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ബബിൾ റാപ്പ് ഒരു ഗ്രേറ്റ് ഇൻവെൻഷനാണ്. ഗംഭീരമായ ഒരു ബിസിനസ് സ്റ്റോറി ഉണ്ട് ബബിൾ റാപ്പിന്റെ പിറകിൽ. ബബിൾ റാപ്പ് നാളെ നമുക്കതിനെപ്പറ്റി പറയാം.